മോനെ സിംഗം, സിംഗത്തിന്റെ മാട്ട. അയ്യോ ലുക്ക് ലുക്ക് നോക്ക് നോക്ക്.
ഓ അടിപൊളി.
നോക്കല്ലേ വേണ്ടി
ഏ പോപറ്റി.
ദേ പുറകെ കിടക്കരുതല്ല. അയ്യോ, പുറകിലെല്ലാം നിറച്ചുണ്ട്.
അത് കോപ്പ് എന്റെ വൈപ്പർ നശിപ്പിച്ച്. ഓ അതിന്റെ അലർച്ച കേട്ടായിരുന്നോ? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇപ്പോൾ ഉള്ളത് ലിവർപൂൾ തന്നെ കേട്ടോ. ലിവർപൂളിൽ നോസ്ലി സഫാരി പാർക്കിൽ വന്നേക്കുവാണ് നമ്മൾ ഇന്ന്. അപ്പം നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ വണ്ടി തന്നെ ഇരുന്ന് മൃഗങ്ങളുടെ അടുത്തൂടെ പോയി അവരെല്ലാം കണ്ട് അവരുടെ ആക്രമണങ്ങളൊക്കെ നേരിട്ട് കണ്ട് ഏറ്റെടുക്കാം അല്ലേ?
അതേപോലെ തന്നെ ഫുഡ് സഫാരി ഉണ്ട്, രണ്ടും നമുക്ക് പോവാം.
അതെ അതെ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
കൂടെ പോ.
അവരേതാണ്ടൊരു തീറ്റയൊക്കെ കാണിച്ചോണ്ട് വന്നതാ.
Stay in your vehicle all time. അതാ എൻട്രായി മിന്നു. മാൻ നിക്ക് നോക്ക്.
ആ
ഏ
എത്രയാ നോക്ക്.
കൂട്ടമായിട്ട് അതാ കു- അത് ഇതാണ്.
എന്റെ ദൈവമേ.
പുള്ളിമാനാണോ അത്?
ഏ
ആ ഇതാണ് പുള്ളിമാൻ, പുള്ളിമാൻ.
ഇത് നമ്മൾ അവിടെ നാട്ടിലൊക്കെ കാണുന്നോട്ട് അതേ മാൻ, ഏഷ്യൻ
പുള്ളിമാൻ
അല്ല, ഇത് ഇത് പുള്ളിമാൻ.
മാൻ.
ആ
കണ്ടാ എത്രയാ
പുള്ളിമാനി. അടുത്ത ഇനിയിപ്പോ നമ്മൾ കാണാൻ പോകുന്നത് കാണ്ടാമൃഗത്തിനെയാണ്.
കാണ്ടാമൃഗല്ല, വേറൊരു ആടിനെ കണ്ട കോലാട് പോലെ ഒരു സാധനം മാൻ.
അത് ഇതല്ലേ മാൻ്റെ ഒരു ടൈപ്പല്ലേ ഇത്? അത് നോക്കടാ കുലു.
എന്നാ അത് തന്നെ മാനല്ലേ
എവിടെ വന്നിട്ടുള്ള ഇത്രയും ടൈപ്പ് മാനുകളാ ഞാൻ കാണുന്നത്.
അമ്മോ, അത് കി
എന്തൊരു ടൈപ്പുകളാ.
ഇത്? നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നിപ്പുണ്ട്
ആ കിണ്ടൽ കിടക്കണം.
ആമി കണ്ട ഒരു മാൻ, വലിയ മാൻ.
അമ്മോ, ഓ
ഇത് എവിടെ കാണ്ടാമൃഗമല്ലേ നിൽക്കുന്നേ?
കാണ്ടാമൃഗം.
കാണ്ടാ കാണ്ടാ.
എത്ര സൈസല്ലേ
അതിന്റെ അതിനേക്കാളും നല്ലതാ വെച്ചാ മാന്.
മാൻ. എന്റെ പാപ്പ നോക്കിയേ.
ആ അതെ അതെ അതെ, അതല്ലേ ആ വലിയ വരണ വരുത്തം നോക്കി.
ഇത്
അമ്മ
ഓ
മാനാണോ?
ദേ ഇനിയിപ്പോ നമ്മൾ ഒട്ടകപക്ഷീനെ ഏട്ടാ കാണാൻ പോന്നേ.
കണ്ട മോനെ,
നോക്കിയോ,
നമ്മൾ പോന്ന വഴിക്ക് തന്നെ പറഞ്ഞാ നിക്കുവാണേ.
ഇത്ര അടുത്ത് ഒട്ടകപക്ഷീനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇത്രയും അടുത്ത് നമ്മൾ കൂട്ടി നിന്ന് കാണാ ചായ. പക്ഷെ ഇങ്ങനെ നമ്മുടെ അടുത്തോട്ട് ഇതുണ്ടോ, നമ്മളെ ഉപദ്രവിക്കണ്ടെന്ന് വെച്ചേട്ടത്.
ഏ
മുമ്പിൽ പോന്ന ബാക്കി വണ്ടികളെല്ലാം ഉപദ്രവിച്ചായിരുന്നു.
എല്ലാത്തിനും ഉപദ്രവിച്ചു, നമ്മളൊന്നും ചെയ്തില്ല കേട്ടാ.
സാധാരണ നിക്ക് വഴിയിലെ.
ഒരുത്തൻ നടുറോട്ടി നിപ്പുണ്ട്.
അവിടെ നിപ്പണ്ടേ.
ഹലോ,
നമ്മള് ഗ്ലാസ് എല്ലാം പൊക്കി വെച്ചേക്കാട്ടാ.
ഒന്നിങ്ങ നോക്കിക്കേ, എന്റെ മുഖമെല്ലാം. ആമി കണ്ടാ?
ആ
ആമി
ആമി
ബാക്കിലുള്ളവർക്ക് ചാൻസ് കിട്ടിയിട്ട്
ആമി കുട്ടി നോക്കടി, കണ്ടോ ഒട്ടക പക്ഷി.
ആ ഗ്ലാസ്സെല്ലാം ഒന്ന് കൊട്ടിയമേ. മതി, അങ്ങനെ പൊട്ടല്ലേ.
അത് പേടിച്ചു.
ഒന്ന് വീട്ട് അവിടെ കിടക്കണം.
ആമി നീ കണ്ടാ?
ഇത് നോക്കുന്നില്ല.
കണ്ടാ ടപ്പച്ചി?
അതെന്തത്? ഒട്ടക പക്ഷി.
ഇതാ കാണ്ടാമൃഗം.
ഇത് നോക്ക്, അന്നേരം അതാ
നമ്മളങ്ങനെ എടുത്ത കാണ്ടാമൃഗത്തിന്റെ അടുത്തെത്തി. ചാ ഇതിനെ കാണുമ്പോ എനിക്ക് എന്താ ഓർമ്മ വരുന്നതെന്നറിയോ?
കണ്ടാ.
എനിക്ക് നിന്നെ ഓർമ്മ വരുന്നേ.
നീ പോടാ സർക്കാ. ദിനോസർ പാർക്ക് സിനിമയില്ലേ, ഡൈനോസർ പാർക്ക്, അതിൻ്റെ അകത്ത് ഇതേപോലെ ഒരു സാധനത്തിന്റെ അടുത്ത് പോയിട്ട് അവരിങ്ങനെ കിടക്കുന്ന ഒരു സീനുണ്ട്.
ആ
അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ഓ, നോക്കി അടിയിലൊക്കെ
റൈനോ. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഡൈനോസറുകളുടെ വിഭാഗത്തിലേ ആകെ ഉള്ളത് ഈ സാധനമാണെന്ന് തോന്നുന്നു.
അതല്ല, എൻ്റെ ക്യാമറ എവിടെ?
അറിയില്ല കേട്ടോ, എന്റെ പരിമിതമായ അറിവ് വെച്ചിട്ട് ഞാൻ പറയുന്നതാണേ.
ഇതിനെ ഇതിന്റെ കൊമ്പിന് വേണ്ടിയിട്ട് ഭയങ്കരത്തില് ഇത് ചെയ്യുന്നുണ്ട് ആൾക്കാർ. അതെ,
അതിന്റെ മേത്ത് ഫുള്ള് ഈച്ച ഇങ്ങനെ വരുവാ കേട്ടോ.
നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇവിടെ ലിവർപൂളിലാണ് ഈ സംഭവം, ലിവർപൂളിലേക്ക് വരുന്നുണ്ടെങ്കിൽ
വെസ്റ്റ് നമ്മുടെ അവിടെ എനിക്ക് തോന്നുന്നത് വെസ്റ്റ് മിഡ്ലാൻഡ് സഫാരി പാർക്ക് ഒരെണ്ണമുണ്ട്.
ആ ആ
ഇത് നോസ്ലി. എനിക്ക് വന്നത് ഇതാ ഇച്ചിരി കൂടി നല്ലതെന്ന് തോന്നുന്നു.
ഇച്ചിരി കൂടെ നല്ലതെന്നും കുറച്ച് റേറ്റിങ്ങും ആൾക്കാരുടെ അഭിപ്രായം നോക്കിയിട്ടാണ് നമ്മൾ വന്നത്.
വലിയ മരങ്ങൾ
അപ്പം ഞങ്ങളിപ്പോൾ കയറിയിട്ട് ഞങ്ങൾക്ക് വലിയ മടുപ്പൊന്നും തോന്നിയില്ല. അടിപൊളി സാധനങ്ങൾ കിടപ്പുണ്ടല്ലേ.
അതെ, പിള്ളേർക്ക് മാത്രമല്ല നമുക്ക് വലിയവർക്കും എക്സൈറ്റഡാ.
ഞാനൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഇതിനെല്ലാം കാണുന്നത്.
കാണും ആണ് കാണും.
മോനെ സിംഗം, സിംഗത്തിന്റെ മാട്ട.
ഇതാ
അയ്യോ ലുക്ക് ലുക്ക് നോക്ക് നോക്ക്.
ഓ അടിപൊളി.
അമ്മോ,
ഇതാ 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 എടി ഇത് ഇത്
ഇതിപ്പോ വന്നില്ല.
ഇതാ റോഡ് ക്രോസ് ചെയ്തോ.
ഇതൊരു റോട്ടില് എല്ലാം പൊക്കിക്കോ.
എല്ലാം ഒക്കെ റോഡ് ക്ലോസ് അല്ലേ? എടാ നീ ഇതിനകത്ത് ഇറക്കടാ, നീ ഇതിൽ കിട്ടുന്നില്ല. ആമിയൂട്ടി ലയന്, ഇതാ ലയന് പൊന്നു.
കിട്ടി. ലൈൻ നോക്ക്, ലൈൻ നോക്ക്.
ഡേ ഡേ അങ്ങനെ ആക്കണോ? ഡേ അങ്ങ് അവിടെ
രണ്ടെണ്ണ റോട്ടില് ബഹരിച്ചിട്ടോ.
അത് എത്രയാ? അതാ വണ്ടിയുടെ ആ തീറ്റെടുക്കുന്ന വണ്ടിയുടെ കറുത്ത ഉള്ളേ.
എന്റെ ആ പൊന്നോ, നമ്മളെ വണ്ടിക്ക് ഒരു ലുക്ക് കിട്ടിയ വണ്ടിക്ക്
നമ്മളൊന്ന് നോക്കി കേട്ടോ.
ലോക്കല്ല വണ്ടി.
എല്ലാം ലോക്കല്ലേ? അപ്പൊ
ഇനി ഡി ജെയിൽ എടുക്കടി.
എടീ, നീ വരുന്നു, എന്റെ അമ്മയെ വരുന്നു.
ഞാൻ ഷോർട്ട് എടുക്കട്ടെ.
ആമിക്കുട്ടി കണ്ടോ?
സിംഹത്തിന് ഇത്ര അടുത്ത് ഇങ്ങനെ ബഹരിക്കുന്ന അതിന്റെ ലുക്ക് കാണുമ്പോഴല്ലോ നമ്മള് ഞെട്ടുങ്ങും ഇങ്ങനെ.
ഓ, അവൻ നേരെ ഇങ്ങ് വന്നു കഴിഞ്ഞാ എന്നാലേ.
അവൻ ഇങ്ങനെ നമ്മളെ വണ്ടീനെ ഒരു ലുക്ക്, ഞങ്ങൾ കാരണം ഇപ്പുറത്തെ സൈഡിലേക്ക് വണ്ടി ഇട്ടു, ഒരു ലുക്ക് കിട്ടി എൻ്റെ ആ മോനെ.
എന്തോ കണ്ടു അവരോട് നോക്കുന്നുണ്ടോ?
ഏ അങ്ങനെ നമ്മളത് മങ്കീസിന്റെ അടുത്തേക്ക് വന്നിരിക്കുക കേട്ടോ. മങ്കീസ് നമ്മളെ വണ്ടിയുടെ മുകളിൽ കയറിട്ടോ.
ആ
അത്
നമ്മളെ വളഞ്ഞു. അയ്യോ ഇത് വണ്ടക്കറി.
എന്ത് അവൻ മുകളിൽ പോയോ?
ഇതാ ഇതാ ഇവിടെ അടിയിതാ.
ഇത് ഒരെണ്ണം ഇവിടെ ഉണ്ട്, അമ്മയും കുഞ്ഞും.
എന്തിയടാ അമ്മയും കുഞ്ഞു എന്തിയടാ?
ആ അത് വണ്ടിയുടെ ഇതാ വണ്ടിയുടെ ബാക്കിലൊക്കെ ഇടിച്ച് കയറുന്നുണ്ട് മോനെ.
എടാ എടാ കടിച്ചു പറിക്കാലടാ എന്റെ വണ്ടി കടിക്കാൻ.
എന്റെ
വൈപ്പറും പോയടി.
No, no, no. No, no, no. Go, go. Go away, go away. ഏയ് പോപട്ടി.
ദേ പുറകെ കിടക്കരുതല്ല. അയ്യോ, പുറകിലെല്ലാം നിറച്ചുണ്ട്.
അത് കോപ്പ് എന്റെ വൈപ്പർ നശിപ്പിച്ച്.
ഭയങ്കര നശിപ്പീരാനായിട്ട് ഇത് കണ്ടോ, ഞങ്ങള് വൈപ്പറൊക്കെ പൊക്കി വെച്ചു.
അതാ അവരുടെ വണ്ടി, അവരുടെ വണ്ടിയുടെ ഫൈബറെല്ലാം കടിച്ചു പറിക്കുവാ.
അവിടെ ഒരു സാധനം കടിച്ച് നശിപ്പിച്ച് പൊന്തിച്ചു.
അതാ നോക്കിയാ അവരുടെ.
പേടിക്കണ്ടടാ പേടിക്കണ്ടടാ പേടിക്കണ്ട
ഇല്ല ഇല്ല,
നീ
മുത്ത് പേടിക്കണ്ട.
ഇല്ലടാ, അതൊന്നും ചെയ്യൂല.
പേടിക്കണ്ട, നമ്മൾ കാണുമല്ലോ.
ആമി പേടിച്ച് കരയാൻ തുടങ്ങിട്ടോ.
അല്ല ഇത് നോക്ക്,
ഇത് ഒരെണ്ണം കേറി ഇരിക്കുന്നുണ്ട്, ഇത് ഇറങ്ങി പോവൂലെന്നും പറഞ്ഞ് ഇവിടെ കേറി ഇരിക്കുവോ.
ആ പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
ഇത് നോക്കി ഞങ്ങളുടെ വൈപ്പറെല്ലാം കടിച്ച് നശിപ്പിച്ച് പൊന്തിച്ചു.
ഒരെണ്ണം ബാക്കിൽ മത്സരമാ അവിടെ, എന്തോ നശിപ്പിക്കാൻ വേണ്ടി.
അവരുടെ കടിച്ചു പറിക്കുന്നുണ്ട്. ഇത്
ആ.
ഏ വണ്ടി പോയിട്ടാ.
അവരുടെ ഇതാ ഫൈബറുടെ വലിച്ചു പൊക്കി
ഷോ ദൈവമേ. ആ പുറകിലൊരു വണ്ടി നിങ്ങൾക്ക് ഇതിനുള്ളിൽ ഇത് കണ്ടോ? ആ പുറകിലൊരു വണ്ടിയുണ്ടേ, അതില് നിറച്ചും കുരങ്ങന്മാരാ.
ആ അതിനെ വലിച്ചത് നമ്മുടെ നമ്മുടെ പുറകെ മൂന്ന് രണ്ടെണ്ണം വെച്ചിട്ട് വാലുതാ രണ്ടെണ്ണത്തിലാണോ മോളിൽ നമ്മുടെ.
ദേ ഇതിവിടെ മുമ്പിൽ ഇരുന്നോട്ടെ. ദേ ഇനി
ഇറങ്ങി പോ പണ്ടാരമേ. വേണ്ട, നീ വണ്ടി വിട്ടോണ്ട്, നീ വണ്ടി ഇത് താത്തത് പോയിച്ചു, വൈപ്പർ പോയി.
ഏ വൈപ്പറല്ല, രണ്ടിതും പോയി.
ഏ
ഏ
നീ വണ്ടി വിട്, വണ്ടി വിട് നീ.
വണ്ടി വിട് നീ.
അന്നേരം ഇതുങ്ങള് ഇതാവും.
വണ്ടി വിട.
അത് അന്നേരം ചാടിക്കോളും,
ഒരെണ്ണം താഴെ വീണു.
ഏ
ചാടിക്കോളും, നീ വിട്.
ഏ
അതെല്ലാം കയറൂടെ ഇപ്പൊ.
നീ വണ്ടി വിട്ടോണ്ടിരിക്കും വിട്ടോണ്ടിരിക്കും. മതി മതി, ഇവിടെ നിർത്തണ്ട അധികം.
ഇത് ഇരച്ച് കയറി നീ വിട്.
അതാ
അതാ എന്റെ അമ്പ.
ഷിറ്റ്.
ആ
ആ ഒരെണ്ണം ചാടി.
ആ വണ്ടി ചാടി.
ഞങ്ങളിത് വേർത്ത് കുളിച്ച ഒരു പരുവായി കേട്ടോ. ഒന്ന് ചൂട്, പിന്നെ ഒന്ന് വണ്ടി നശിക്കുന്ന കണ്ടിട്ടുള്ള ടെൻഷനില്
നമ്മളെ വണ്ടി ഏകദേശം നശിപ്പിച്ചിട്ടോ. എന്റെ ഈശോയെ, വണ്ടി രണ്ട് ആ മറ്റേ നമ്മളെ പിന്നെ സ്ക്രീൻ വാഷിന്റെ രണ്ട് സാധനം കടിച്ചവന്മാര് പറിച്ചോണ്ട് പോയി.
സ്ക്രീൻ വാഷിന്റെ രണ്ട് ഇത് നശിപ്പിച്ചു. റൂഫ് ബാറിന്റെ ഒരെണ്ണമൊക്കെ പറിച്ചിപ്പോ ഇതിനകത്ത് കിടപ്പുണ്ട്, ഉള്ളിൽ കിടപ്പുണ്ട്.
അതിന്റെ ഒരു സാധനമുണ്ട്, അതൊക്കെ പോയി. എന്റെ ദൈവമേ, വണ്ടി പോയി.
എല്ലാം കളഞ്ഞു. അതുകൊണ്ട് ഇതിനകത്ത് കയറുമ്പോണ്ടെങ്കിൽ നിങ്ങൾ നല്ല വണ്ടികൾ കൊണ്ട് ഇതിനുള്ളിൽ കയറരുത് കേട്ടോ. ഇതിന്റെ ഉള്ളിലല്ല, മങ്കീസിന്റെ അടുത്തോട്ട് പോകരുത്.
ആ റാക്കൂണിന്റെ ആ സെക്ഷനിൽ പോകരുത്.
അതെ, അയ്യോ എന്നാ ഇത്, നമ്മള് ഇത് അഞ്ചാറെണ്ണം വളഞ്ഞിട്ടിട്ട് നശിപ്പിക്കാൻ വേണ്ടി വന്ന പോലെ എങ്ങനെ എങ്ങനെ ഒന്ന് കടിച്ച് പറിച്ചിങ്ങനെ എടുത്തോണ്ടിരിക്കുവായിരുന്നു.
മങ്കേന്റെ സെക്ഷനിലേക്ക് പോകാണ്ടിരുന്നാ
ഓ
അങ്ങനെ ദേ നമ്മള് നമ്മളെ വണ്ടിയിൽ നിന്ന് സഫാരി കഴിഞ്ഞ് ഇറങ്ങിയിട്ടാ. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞേ?
അയ്യോ, കുരങ്ങന്മാരുടെ ഒഴിച്ചാൽ ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു.
ബാക്കി എല്ലാം അടിപൊളിയാണ്.
വണ്ടി നശിപ്പിച്ച് വെച്ചു കേട്ടോ. അതിനെ റൂഫ് ബാറിലെ ആ ഒരു റബ്ബറൊക്കെ അവന്മാർ കടിച്ച് പറിച്ചിട്ടുണ്ട്. പിന്നെ
രണ്ട് ഇതില് റബ്ബർ കടിച്ചു, ഫ്രണ്ടിലെ സ്ക്രീൻ വാഷിന്റെ അത് കടിച്ചു കളഞ്ഞു.
എനിക്ക് പിന്നെ പേടിയുണ്ടായിരുന്നത് സിംഹം എങ്ങാനും വന്ന് വല്ലതും ചെയ്യുമോന്നാ. ദൈവം സഹായിച്ച അതൊന്നും ചെയ്തില്ല.
അതെ, കൊരങ്ങന്മാ അല്ല കൊരങ്ങന്മാരെങ്ങനെയാണെങ്കിൽ സിംഹം വന്നെന്തൊക്കെ ചെയ്യും.
അതെ, തീർച്ചയായും എന്തെങ്കിലും ചെയ്യണല്ലോ. മമ്മിക്ക് ഇപ്പൊ ഇതുവരെ ശ്വാസം നേരെ വീണില്ല.
സൂപ്പർ. ആമിക്കുട്ടി പേടിച്ചു പോയില്ലേ?
ആ ആമി പേടിച്ചു പോയിട്ടോ.
ആമയും പേടിച്ചു പോയി.
ആമി കാരണം നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി കുരങ്ങെന്നൊക്കെ പറഞ്ഞപ്പോ ആമി വെച്ച് നിങ്ങൾ
ആമി പേടിച്ചു പോയി.
ഷൗട്ട്
നമ്മളിപ്പൊ വന്ന് കടിച്ച് തിന്നുവന്നല്ലടി.
അതും ചെറിയ കുരങ്ങല്ല, വലിയ വലിയ കുരങ്ങല്ലേ ഇത്.
നമ്മളെ പാനിക്കാതെ കണ്ടിട്ട് ആമയും പാനിക്കായി പോയി.
വലിയ വലിയ കുരങ്ങായിരുന്നു കേട്ടോ.
ആ ഭയങ്കരന്മാരല്ലേ
എന്തോ ഭാഗ്യം ഒന്നും സംഭവിച്ചില്ല, നമ്മൾ സേഫായിട്ടെത്തി.
അത് അത് വലുത് തൊട്ട് ചെറുത് വരെ എല്ലാം ഉപദ്രവിക്കുന്നത് നിങ്ങള്.
എല്ലാം ഉപദ്രവിക്കുന്നത് എന്തോ ഭാഗ്യം. വണ്ടി നമ്മൾ അവിടുന്ന് നോക്കി തെറി വിളിക്കുന്നുണ്ട്, കള്ളപ്പന്നികളെ എന്നെ ഇതിലെല്ലാം കൊണ്ട്.
അതെ, നിങ്ങൾക്ക് എന്തിന്റെ കേടായിരുന്നു എന്നൊക്കെയാ.
ഓഫ്, അതിന്റെ അലർച്ച കേട്ടായിരുന്നാ?
എന്റെ മോനെ.
ടൈഗർ എന്നാ സൗണ്ടിലാട്ടോ അലർന്നേ. ഏ നീ എൻ്റെ അമ്മച്ചി, ഇനി നമ്മളൊരു തൂക്കുപാലം കിടന്നാട്ടോ അപ്പുറത്തേക്ക് പോകുന്നത്. ഏ എൻ്റെ അമ്മച്ചി പിടിച്ചു വരണേ മിന്നു കൊച്ചിനെ. പണ്ടെത്ര തൂക്കുപാലത്തെ കൂടെ നടന്നായി, പക്ഷെ ഇപ്പൊ ബാലൻസ് പോയിട്ടാ, പ്രായമായി. എൻ്റെ അമ്മേ. ഓ, ഇത് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇനി നടന്നു വരുന്നുണ്ടോ ഇവര്?
എല്ലാരും ഒന്നിച്ചിറങ്ങി വെയിറ്റ് ഇതാവും.
വരൂ വരൂ, കടന്നു വരൂ. ചുക്കുന് നടത്തി വിടടി, ചുക്കുന് നടത്തി വിട്.
ഓടാ ഇവിടുന്ന്, നടത്തി വിടാനോ? അല്ല, പൊളിഞ്ഞ് വീണാലും
അവ അവള് കൊച്ചിനെടുത്ത് വീഴും, വെള്ളത്തിൽ വീഴും. ഒന്ന് അവള് അവള് നടന്നു പോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്കൊരു കുലുക്ക് കുലുക്കാ.
ആ ഇല്ല, മാറ്, ഞാൻ പോട്ടെ. മാറ്, മാറ്, ഇതേ പോണം. എനിക്ക് പേടിയാ.
ഇനി ഇനി പപ്പ ഒന്ന് നടന്നു നോക്കട്ടെ.
ഇതെല്ലാം മോനെ ഇതിനപ്പുറം കണ്ടവനാ.
ഏ ഏത് ഇത് പൊട്ടി വെള്ളത്തിൽ കിടക്കുക.
വേണ്ട വേണ്ട, പൊളിച്ചോളാം കേട്ടോ.
അതല്ല മമ്മി പറഞ്ഞ തന്നെ ഇതല്ല, ഇതിലും
ഞാൻ ചാടി കിടന്ന്.
ജീവനും കൊണ്ട് ഓടും മമ്മി. ഇവിടെയാണ് ടൈ ടൈഗറിനെ നമ്മൾ ചിരിച്ചു കളിച്ച് പോകുന്നതേ ടൈഗറിന്റെ മടയിലേക്കാ.
എവിടെയാ?
നമ്മളിപ്പോ അതേ ടൈഗറിന്റെ സ്ഥലത്ത് എത്തിട്ടോ. അതെ, ഇതിന്റെ തൊട്ടപ്പുറത്ത് ടൈഗർ നിപ്പുണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല.
കാണാം, അതിനെ കാണാം.
ഏ
വരൂ വരൂ. അതാ ചപ്പനടിയിലുണ്ട്. അവൻ അങ്ങോട്ട് നടക്കുക.
ഞാനതാ പപ്പനെ കാണിച്ചു തന്നില്ല, അതിന്റെ തല അതാന്ന് പറഞ്ഞിട്ട്.
ആ ഭയങ്കര ഭയങ്കര.
അതായിരുന്നു സാധനം. ഭയങ്കരനാട്ടോ, ഭയങ്കരം എന്ന് വെച്ച് കഴിഞ്ഞാ വലുത്.
ആ
വേണ്ട, വേണ്ട, വേണ്ട.
ആ എൻ്റെ അമ്മ അതിന് വലിപ്പം നോക്കിയിട്ട് അങ്ങ്.
ആ, ദോ പോന്നു, ദേ പോന്നു.
അതാ.
പക്ഷേ നീ അത് ഫോണുണ്ടോ നിന്റെ?
ആ, ഇങ്ങോട്ട് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ചെറിയതല്ലേ?
ഏ അത്
ത്രീ
പാലേ.
ഭയങ്കര കേട്ടോ. ഏ എൻ്റെ
ആ കറക്റ്റ് അവൻ വന്ന് കണ്ട. യാ, ആ, ഓടി.
അങ്ങനെ നമ്മളിത് കണ്ട് ഓരോ സാധനങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
അതെ,
പക്ഷെ നടന്ന് കാണാനുള്ളതിൽ എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് ആ ടൈഗറിനെ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും. പിന്നെ ജിറാഫ് ഉണ്ട് കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം നമ്മളിങ്ങനെ കണ്ടിട്ടുള്ള മൃഗങ്ങളാണ്, കൂടെ താമസിക്കുന്ന മൃഗ മൃഗങ്ങളാണ്. അതാദ്യം കണ്ടത് കഴുത. അല്ലടി, നീ കഴുതയൊന്നുമല്ല, നീ നീ റാക്കൂണടി, റാക്കൂൺ. എൻ്റെ വണ്ടി കടിച്ച് നശിപ്പിച്ച് നീ റാക്കൂൺ.
റാക്കൂണല്ല അത്, അത് റാക്കൂണല്ല, ബാക്കൂൺ.
ഏ ബേക്കൂണോ? എന്ത് കൂണാണേലും പന്ന തെണ്ടികൾ ക്ഷമിക്കൂലേ. അടുത്ത് ഞങ്ങളിവിടെ ഇങ്ങനെ അകത്തൊരു ഷോ കാണാൻ കയറിയതാട്ടോ.
Attempt number two, ready? One, two, three, go. He's away. Will he do it this time? Yeah, there we go. That's his jump over that was a couple of. Well done, my boy. Louis can jump over things. Over you go, son. That was graceful. He can use his back flippers to stand up and climb. So you guys can see he stood on his back flippers there, but he's using his front flippers for support. Sea lions, they can run at speeds of ten miles an hour.
അങ്ങനെ നമ്മൾ സഫാരി പാർക്കെല്ലാം കണ്ട് തിരിച്ച് പുറത്തിറങ്ങിട്ടോ. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു നിന്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ ഇതെങ്ങനെ പറ?
നല്ലായിരുന്നു, നല്ലതായിരുന്നു. ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു.
അടിപൊളിയല്ലായിരുന്നോ?
അതെ, നമ്മൾ സാധാരണ സൂവിലൊക്കെ നാട്ടിൽ നിന്നൊക്കെ, ഞങ്ങൾ ഞാൻ നാട്ടിൽ നിന്ന് പോയിട്ടില്ല, ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് സൂവിൽ പോകുന്നത്.
നമ്മൾ ഞാൻ ആദ്യമായിട്ടാണ് ലയണിനെ നേരിട്ട് കാണുന്നത്.
അപ്പം ആ നാട്ടിലെ സൂവിലൊന്നും കണ്ടില്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
അപ്പം അങ്ങനെ പോകുമ്പോൾ നമ്മൾ കാണാറുണ്ടെങ്കിലും ഇത് നമ്മൾ ഡ്രൈവ് ത്രൂ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല കുരങ്ങന്മാരുടെ അറ്റാക്കും.
ഒരുപാട് സ്ഥലത്ത് ഇത് ഇത് അവിചാരിതമായിട്ട് നമ്മളിവിടെ എത്തിപ്പെട്ടതല്ലേ. പക്ഷെ അത് വർത്തായി.
അതെ അതെ, ഞങ്ങൾ പ്ലാൻ ഇല്ലായിരുന്നു.
ഏതായാലും ഞങ്ങളിവിടെ നമ്മുടെ നമ്മളെ ചേട്ടനും ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് വന്നിട്ട് അവരാണ് പറഞ്ഞത് ഇങ്ങനെ ഇവിടെ ഒരു സഫാരി പാർക്കുണ്ട്, ജസ്റ്റ് കയറിയിട്ട് പോകുന്നത്. അപ്പം എന്തായാലും വർത്തായി അല്ലേ?
അവരെന്നെയാണ് കഴിഞ്ഞ തവണ നമുക്ക് ഹോഴ്സ് ഷൂ പാസ് പറഞ്ഞു തന്നത്.
ആ, അതും അടിപൊളി അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അപ്പോൾ നിങ്ങളിവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് വന്ന് കാണും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ആ ഏരിയയിൽ എവിടെ ഉള്ളത്
അവിടെ വെസ്റ്റ് മിഡ്ലാൻഡ് ആണെന്ന് തോന്നുന്നു, ഹോഴ്സ് വേൾഡിലുണ്ടോ?
വെസ്റ്റ് മിഡ്ലാൻഡും കോസ്റ്റ്വേൾ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ബോർഡ്. പക്ഷെ നമുക്ക് ഇതുവരെ പോകാനുള്ള സാഹചര്യം കിട്ടിയില്ലായിരുന്നു. എന്തായാലും ഇത്തവണ പപ്പയും മമ്മിയൊക്കെ വന്നപ്പോൾ നമുക്ക് അതിനുള്ളൊരു സാഹചര്യം കിട്ടി. അവരെയും അതുകൊണ്ട് കാണിക്കാൻ പറ്റി നമുക്ക് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു പാ നിങ്ങളൊക്കെ ഒരു എങ്ങനെയുണ്ടായിരുന്നു സഫാരി പാർക്ക്?
നല്ല പരിപാടി, അടിപൊളി അടിപൊളി, നല്ല പരിപാടി.
അടിപൊളിയല്ലായിരുന്നോ? നിങ്ങൾ കാണാത്ത മൃഗങ്ങളൊക്കെ നേരിട്ട് കണ്ടില്ലേ?
കുറേ എണ്ണത്തിനെ കണ്ടു.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക്
നമ്മള് ഇതുവരെ ഫോട്ടോയിൽ പോലും കണ്ടിട്ടില്ലാത്ത പല ടൈപ്പ് സാധനങ്ങളുണ്ടായിരുന്നു.
പല സാധനങ്ങളുണ്ട്. കരടി, അതേപോലെ തന്നെ ഇപ്പൊ സീല്, സീലല്ല അത് എന്തുവാ,
അല്ല അല്ല ഫോട്ടോ കാണത്തില്ല, വേറെ കുറെ ഒരു ഒരു ആടിനെ പോലെ വലിയൊരു സാധനം, കാട്ടുപോത്തിനെ പോലെ ഇരിക്കുന്ന ഒരു മാനയൊക്കെ കണ്ടില്ലേ?
ആ ആ അതെ അതെ, ആ അതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടില്ലേ തീർച്ചയായും ഡിസ്ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം എന്താ പറയാനുള്ളത്, അപ്പോൾ ബൈ.
ബൈ.